ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് സ്ഥലവും വിൽക്കാനുള്ള വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്, വീട് സ്ഥലവും വാങ്ങാനുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് തന്നെ ആദ്യം പറയാമെന്ന് വിചാരിച്ചു. സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിൽ വീട് സ്ഥലവും വിൽക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കാൻ തയ്യാറാണ്. അതിപ്പോൾ നമ്മൾ മീഡിയേറ്ററായിട്ടോ വേറെ പാർട്ടിക്കൊന്നുമല്ല, ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് തന്നെ ആദ്യം തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാം. അതിനുശേഷം മാത്രം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നേരിട്ട് വന്ന് സ്ഥലം കണ്ട്, സ്ഥലം അല്ലെങ്കിൽ വീട് കണ്ട് ഞങ്ങൾ വാങ്ങുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട സ്ഥലം എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിൽ പുത്തൂരാണ് ഞങ്ങളുടെ ഏരിയ. അപ്പോൾ നമുക്ക് വേറൊരു വീട് വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിൽ പുത്തൂർ, പിന്നെ അടുത്തുള്ള സ്ഥലങ്ങൾ വെട്ടുകാട്, പൊന്നൂക്കര, മണ്ണുത്തി. അപ്പോൾ പുത്തൂർ നിങ്ങൾ ഗൂഗിളിൽ അടിച്ച് നോക്കുക. പുത്തൂർ ജില്ലയിൽ, പുത്തൂർ സ്ഥല, സോറി, പുത്തൂർ ജില്ലയല്ല, പുത്തൂർ ഏരിയയിൽ നിന്ന് ഒരു 2-3 കിലോമീറ്റർ ചുറ്റളവിലുള്ള എവിടെയാണെങ്കിലും പുത്തൂരാണെങ്കിലും നമ്മൾ എടുക്കാൻ തയ്യാറാണ്. അപ്പോൾ റേറ്റ് നമുക്കറിയാം, ഈ ഭാഗത്തൊക്കെ നല്ല റേറ്റുള്ള സ്ഥലങ്ങളാണ്. സെൻറ്റിന് മാക്സിമം 3 ലക്ഷം രൂപയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. 2.5 ലക്ഷമാണ് നമ്മുടെ ബഡ്ജറ്റ്. എന്നാലും ഇപ്പോൾ 4 സെൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ 3 ലക്ഷം രൂപയ്ക്ക് 4 സെൻറ്റ് എടുക്കാം. അല്ലെങ്കിൽ 5 സെൻറ്റ്, 5 ലക്ഷം, 5 സെൻറ്റ് 2.5 ലക്ഷം, 2 ലക്ഷമൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 സെൻറ്റ് ഓക്കെയാണ്. അല്ലെങ്കിൽ വീട് കുറച്ച് പഴക്കമുള്ള വീടായാലും കുഴപ്പമില്ല. മാക്സിമം ഒരു 20 ലക്ഷം രൂപയ്ക്കൊക്കെ ഈ ഭാഗത്ത് വീടുകൾ സെയിൽ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളത് എടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വീടോ സ്ഥലമോ സെയിൽ ചെയ്യാൻ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ള ആരെങ്കിലും ഫ്രണ്ട്സോ റിലേറ്റീവ്സോ അങ്ങനെ ഈ ഭാഗത്ത് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വീഡിയോ ഉപകാരമാകാൻ വേണ്ടി അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഇടയിൽ ബ്രോക്കർമാരോ മീഡിയേറ്റർമാരോ ഒന്നുമില്ല. അപ്പോൾ ഓണർമാർ മാത്രം മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞങ്ങൾ എടുക്കാൻ റെഡിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെ അറിയിക്കാനാണ് ഇന്ന് വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഭാഗത്ത് വീടും സ്ഥലവും സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ബഡ്ജറ്റായിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മാസം തന്നെ നമ്മൾ സ്ഥലം വാങ്ങണതായിരിക്കും. എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കണതായിരിക്കും. പിന്നെ നമുക്ക് പാടല്ല വേണ്ടത്, പറമ്പായിട്ടാണ് വേണ്ടത്. കാരണം നമുക്ക് വീട് വയ്ക്കാനാണ്. അപ്പോൾ പാടായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് പറമ്പാക്കേണ്ടി വരും. അതിന് ഒരുപാട് സമയമൊക്കെ വേണ്ടി വരും. അപ്പോൾ നമുക്ക് കുറച്ച് അർജൻറ്റ് ആയതുകൊണ്ടാണ്. അപ്പോൾ നല്ല വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ള പറമ്പ് സ്ഥലങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. Thank you.